എപ്പോൾ വീട്ടിൽ പോയാലും അമ്മേനെ കൊണ്ട് എന്തെങ്കിലും ഉണ്ടാക്കിപ്പിക്കുന്നത് എനിക്കൊരു ശീലമുള്ള കാര്യമാണ്. എനിക്കും അത്യാവശ്യം കുക്ക് ചെയ്യാൻ ഇഷ്ടമാണ്. അപ്പോൾ ഇന്ന് നല്ല അടിപൊളി ചക്ക വറുത്ത് ഉണ്ടാക്കാനാണ് പ്ലാൻ. എന്തായാലും പരിപാടി ചീറ്റി പോയിട്ടൊന്നുമില്ല, അടിപൊളിയായിട്ട് ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. രണ്ട് മൂന്ന് ദിവസമായിട്ട് വീട്ടിൽ തന്നെയാണ്. അപ്പോൾ വേറെ എന്തെങ്കിലും പണി വേണ്ടേ. കുറച്ച് ഹെൽത്ത് ഇഷ്യൂ കാരണം കമ്പനിയിൽ നിന്ന് ലീവ് എടുത്തിട്ടാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. എന്തായാലും ചക്ക പറിക്കാൻ ദൂരെ എവിടെയും പോകേണ്ടി വന്നില്ല. വീടിൻ്റെ തൊട്ട് താഴെ തന്നെ ഒരു പ്ലാവുണ്ട്, പക്ഷെ ഭയങ്കര ഹൈറ്റായിപ്പോയി. എന്തായാലും അതിൽ നിന്ന് തന്നെ ചക്ക പറിച്ചു. അങ്ങനെയൊക്കെയോ തോട്ടിയൊക്കെ വെച്ച് പറിച്ചു. ഈ പോകുന്നത് എങ്ങോട്ടാന്ന് വെച്ചാൽ അപ്പുറം വീട്ടിലത്തെ പ്ലാവിലെ ചക്ക കുറച്ച് താഴെയാണ്. അപ്പോൾ നല്ല വീഡിയോ എടുക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് അപ്പുറത്തേക്ക് പോയതാണ്. ശരിക്കും ഈ വീഡിയോയിൽ കാണുന്ന ചക്കയല്ല നമ്മൾ ചക്ക വറുത്ത ചക്ക. അങ്ങനെ അവിടുന്ന് ചക്ക രണ്ട് മൂന്ന് വീഡിയോ കൂടി എടുത്തിട്ട് നേരെ തിരിച്ച് വീട്ടിലേക്ക് പോയി. അപ്പോൾ വീട്ടിൽ പോയിട്ടാണ് നമ്മൾ ബാക്കി കലാപരിപാടികൾ. ചക്ക മുറിച്ചിട്ട് വൃത്തിയാക്കി ശേഷം ചെറിയ ചെറിയ പീസുകളായിട്ട്, ഒരേപോലെ ചെറിയ ചെറിയ പീസുകളായിട്ട് മുറിച്ച് വെച്ചു. ഇതിൻ്റെ ഇടയിൽ ചക്ക പറിക്കുന്നതും ഫുള്ളായിട്ടും വലിയ പീസ് മുറിച്ച് ചെറുതാക്കുന്നതൊന്നും വീഡിയോയിൽ ആഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ചക്ക പറിക്കുന്ന സമയത്ത് ഞാനായിരുന്നു പ്ലാവിൻ്റെ മുകളിൽ, അപ്പോൾ പിന്നെ പറയണ്ടല്ലോ. അങ്ങനെ എല്ലാം സെറ്റായ ശേഷം എണ്ണ ചൂടായിട്ട് നമ്മളെ ചക്ക അതിലേക്കിട്ടു. ജസ്റ്റ് ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് ഇളക്കിയതിന് ശേഷം നമ്മുടെ മഞ്ഞൾപ്പൊടിയും ഉപ്പും വെള്ളത്തിൽ മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇതിന് വേണ്ടിയിട്ട് അതാണ് യൂസ് ചെയ്യുന്നത്. ഇതിൻ്റെ മുകളിലേക്ക് തന്നെ ചെറുതായിട്ടൊന്ന് തളിച്ചു കൊടുക്കും. ശേഷം ഒരു അഞ്ചാറ് മിനിറ്റ്, ഏകദേശം ആ അഞ്ചാറ് മിനിറ്റിന് മുകളിൽ പോയിട്ടുണ്ടാവും. നമുക്ക് ഇളക്കുമ്പോൾ തന്നെ ചെറിയ സൗണ്ട് വ്യത്യാസമൊക്കെ ഫീലാവും. അപ്പോൾ ചെറിയൊരു കളർ വ്യത്യാസമൊക്കെ ഫീലാകുമ്പോൾ നമുക്ക് കോരിയിട്ട് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റുക. എന്നിട്ട് അതിൽ നിന്ന് വേറൊരു പ്ലേറ്റിലേക്ക് ഒന്നുകൂടി മാറ്റും. കാരണം എന്താ വെച്ചാൽ നല്ല എണ്ണയുണ്ടാവും. അപ്പോൾ എണ്ണ കുറേയൊക്കെ വാർന്ന് പോകാൻ വേണ്ടിയിട്ടാണ് ഫസ്റ്റ് ഒരു പ്ലേറ്റിലേക്ക് മാറ്റുന്നത്. ശേഷം വേറൊരു നല്ല പ്ലേറ്റിലേക്ക് മാറ്റും. നല്ല പോളി എന്തെങ്കിലും പേപ്പേഴ്സോ എന്തെങ്കിലും യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഈസി ആയിട്ട് നമുക്ക് എണ്ണ ഇതിൽ നിന്ന് മാക്സിമം ഒഴിവാക്കാൻ പറ്റും. അങ്ങനെ നമ്മളെ ചക്ക വറുത്തത് റെഡി ആയിട്ടുണ്ട്. എന്തായാലും അടിപൊളിയാണ് കേട്ടോ. എത്ര ടേസ്റ്റാണെന്ന് എന്തായാലും വിചാരിച്ചിട്ടില്ല. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ആക്കി നോക്കണം. ഒന്നാമത് ഇപ്പോൾ ചക്കയുടെ സീസൺ ആയതുകൊണ്ട് എല്ലാവരും വീട്ടിൽ ചക്കയുണ്ടാവും. അപ്പോൾ വെറുതെ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്തൊന്ന് ചെയ്ത് നോക്ക്. Thank you all.